വിശുദ്ധ.
ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഇന്ന് വിശുദ്ധ യൗസേപ്പിതാവിനെ ലോകം മുഴുവനുമുള്ള ക്രിസ്ത്യാനികൾ സ്മരിക്കുന്ന ദിവസമാണ്. യൗസേപ്പിതാവ് നീതിമാനായിരുന്നു എന്ന് പറയാറുണ്ട്. അർഹതപ്പെട്ടത് അത് ജീവിതത്തിന്റെ അന്ത്യത്തോളം അർഹതപ്പെട്ടവർക്ക് കൊടുക്കാൻ യൗസേപ്പിതാവ് ശ്രമിച്ചു. ചിലപ്പോൾ മാനുഷികമായി ചിന്തിക്കുമ്പോൾ നമുക്ക് തോന്നാം, യൗസേപ്പിതാവ് ഒന്നും നേടിയില്ല, സ്വന്തമായ ഒരു പുത്രനില്ല, സ്വന്തമായ ഒരു പേരില്ല, സ്വന്തമായിട്ട് ഒന്നുമില്ല. ദൈവപുത്രന്റെ വളർത്തുപിതാവ് എന്ന് ലോകം അദ്ദേഹത്തെ വാഴ്ത്തുന്നു. ആ ക്രിസ്മസ് ദിനത്തിലാണ് യൗസേപ്പിതാവ് അപ്പനായത്. ദൈവപിതാവ് തൻ്റെ ജീവന്റെ തന്നെ ഒരു ഭാഗമായ തൻ്റെ പുത്രനെ ഈ ലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഭൂമിയിലേക്ക് അയച്ചപ്പോൾ ആ തമ്പുരാന്റെ ശൂന്യതയിൽ നിറവ് കണ്ടെത്തിയവനാണ് യൗസേപ്പിതാവ്. ജീവിതത്തിൽ എപ്പോഴും തനിക്കുള്ളവരെ സംരക്ഷിക്കുവാൻ, തൻ്റേതല്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ തൻ്റേതാണെന്ന് വിശ്വസിക്കാൻ മാത്രം പ്രാപ്തിയുള്ള ഒരു അപ്പൻ. തൻ്റേതല്ല, ഒരിക്കലും തൻ്റെ സ്വന്തമാവില്ലെന്നറിഞ്ഞിട്ടും സംരക്ഷിക്കുവാനും കൂടെ പാർപ്പിക്കുവാനും ഭർത്താവാകുവാനും കഴിഞ്ഞ ഒരു ഭർത്താവ്. അങ്ങനെ ജീവിതത്തിലുടനീളം ദൈവപുത്രനെന്ന മനുഷ്യക്കുഞ്ഞിനെ കൈകളിലേന്തി കൈപിടിച്ച് കൂടെ കളിച്ച് കളിപ്പിച്ച് വളർത്തിയെടുത്ത നല്ല അപ്പൻ. ഈശോയുടെ പല മനുഷ്യ സ്വഭാവത്തിനും ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് പരിശുദ്ധ അമ്മയോടും യൗസേപ്പിതാവിനോടും തന്നെയല്ലേ? ജന്മപ്രകാരം പരിശുദ്ധ അമ്മയിൽ നിന്നുള്ള രക്തവും മാംസവും ഈശോയിൽ നിറയുമ്പോഴും ദൈവാരൂപി ദൈവപുത്രനായി അവിടുത്തെ വളർത്തുമ്പോഴും ഒരു മനുഷ്യപുത്രനായി വളർത്തിയെടുത്തത് യൗസേപ്പിതാവാണ്.
ഈ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കില് ഒരു ഒരു ഫോട്ടോ, ഒരു പിക്ചർ കാണുകയുണ്ടായി, ഒരു പടം ആരോ വരച്ചത്. വയസ്സായി കയ്യിൽ വടിയും ഊന്നിപ്പിടിച്ച് നടക്കുന്ന രണ്ട് പ്രായമായ വാർദ്ധക്യത്തിലെത്തിയ മാതാപിതാക്കൾ ഒരു ഉന്തുവണ്ടിയില് നിഷ്ക്രിയനായിരിക്കുന്ന തന്റെ മകനെ തള്ളിക്കൊണ്ടു പോവുകയാണ്. ഇന്നത്തെ ചുറ്റുപാടിൽ പലപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മൾ കണ്ടുവരുന്നത്. പത്തും ഇരുപത്തിരണ്ടും വയസ്സായിട്ടും മാതാപിതാക്കളുടെ തണലിൽ മാത്രം ജീവിക്കാൻ അറിയാവുന്ന ആൺമക്കളും പെൺമക്കളും ജീവിതത്തിൽ സ്വന്തമായിട്ടൊന്നും നേടാതെ ജീവിതത്തിൽ കണ്ടും കേട്ടും കുടിച്ചും സുഖിച്ചും മാത്രം ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന മക്കൾ മാതാപിതാക്കൾക്ക് പലപ്പോഴും ഭാരവും അസമാധാനവും സൃഷ്ടിക്കാറുണ്ട്. ജീവിതത്തിൽ എന്നും ഒരു നല്ല അപ്പനായിരുന്ന യൗസേപ്പിതാവിന്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിവസത്തില് നമ്മുടെ ജീവിതത്തില് നമ്മുടെ ഉള്ളും ഉള്ളതും നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കുമ്പോൾ ഈശോയെ പോലെ നന്മ ചെയ്ത് കടന്നു പോകാൻ ഉതകുന്ന നല്ല മാതൃകയും നല്ല ഉപദേശവും മക്കൾക്ക് കൊടുക്കാൻ നമുക്കും കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. ആമേൻ.